അണ്ണാ മുടിഞ്ഞില്ലേ? ഒരു ചെടിയുടെ പണിയെല്ലാം മുടിഞ്ഞിട്ടുണ്ട്.
ആ മുടിഞ്ഞ്. ആ ഈ ഒരു സൈഡിലേക്ക് ഫുള്ളാ കഴിഞ്ഞ് വളം.
അപ്പോൾ ശുദ്ധമായ നല്ല മണ്ണ് കെട്ടിയിട്ട് ഇതാ കടക്കെട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ വളവും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല നേരെ. അപ്പോൾ ഇന്നത്തെ പരിപാടി, മഴയൊക്കെ പെയ്ത് നമ്മുടെ മണ്ണൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. അപ്പോൾ നാരകച്ചെടി, നമ്മുടെ നാരക ചെടികൾക്ക് കടയൊക്കെ ഇളക്കി വളം കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതാ നമ്മുടെ അണ്ണ ഒരു തലക്കുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പുല്ലൊക്കെ മാറ്റി പുതുതായിട്ട് വളം കൊടുക്കണം. അപ്പോൾ പലരും സംശയം ചോദിക്കുന്നുണ്ട്, നമ്മളിവിടെ മണ്ണിൽ വെച്ച ചെടികൾക്കുള്ള വളമാണ് ഇപ്പോൾ കൊടുക്കുന്നത്, എന്തൊക്കെ വളം കൊടുക്കുന്നുണ്ട്, ഏതൊക്കെ വളം കൊടുക്കുന്നത്, എപ്പോഴാണ് വളം കൊടുക്കുന്നത് ചോദിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇതാ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ മഴ കിട്ടി, രണ്ടോ മൂന്നോ മഴ കിട്ടി, മഴ പെയ്തിരിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് നമ്മൾ വളം കൊടുക്കുന്നത്, ഏറ്റവും കൂടുതൽ വളം കൊടുക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെ ഏതൊക്കെ നോക്കാം. ഇപ്പോൾ അതവിടെ മൂന്നാല് സംഭവങ്ങളുണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് ചാണകപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ പാക്കറ്റിൽ തന്നെ ഒരു ജൈവവളമുണ്ട്, അതുപോലെ തന്നെ 18-18 ഉണ്ട്. പിന്നെ ഇതാ FM salt, കുറച്ച് മഗ്നീഷ്യം സൾഫേറ്റ് ഉണ്ട്, നമുക്ക് ചെടികൾക്ക് പച്ചപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേതൊക്കെ കൊടുക്കണത്, എന്തൊക്കെ കൊടുക്കണത് കാണിക്കാം. നമ്മളിപ്പോൾ ഒരു ചെടിക്ക് ഇവിടെ നമ്മൾ 200ഓളം നാരക ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ തലക്കുന്നതാ പുല്ലൊക്കെ എടുത്തിട്ട് കടക്കിളക്കി വരുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന് ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ചെടിയുടെ കടഭാഗത്തുള്ള പുല്ലും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറിച്ച് അടിഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്യുക. നിങ്ങൾ മുന്നേയൊക്കെ കണ്ട പോലെ തന്നെ നമ്മളിതിൽ ദിവസം എന്ന് പറഞ്ഞാൽ വളമിട്ട് കൊടുക്കുന്നുണ്ട് ഓൾറെഡി. ജൈവവളങ്ങളൊക്കെ, അതായത് മുട്ടത്തോട്, പഴത്തിൻ്റെ തൊലി, ഇതൊക്കെ ദിവസം നമ്മൾ ഒന്നരാടം കൊണ്ട് കിട്ടുമ്പോഴൊക്കെ കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ചെടികളുടെ കടക്ക് നമ്മൾ കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം പുല്ലൊക്കെ പറിച്ച് നല്ല ചെടിയുടെ കടഭാഗം നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇവിടെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കൂടുതൽ കളച്ച് മണ്ണെടുക്കേണ്ട കാര്യമൊന്നുമില്ല. കുഴി ഇതുപോലെ കുഴിയാക്കൊന്നും വേണ്ടതാ, വേരൊക്കെ ഇവിടെ മേലെയാണ്. അപ്പോൾ പുല്ല് മാത്രം മാറ്റി കൊടുത്താൽ മതി. ഇതേപോലെ വള്ളി പുല്ലൊക്കെ മാറ്റി കൊടുത്തിട്ട് ഒരു ലെവൽ ചെയ്തതിന് ശേഷം വളങ്ങളും കാര്യങ്ങളും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അണ്ണനെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. നമ്മൾ വർഷത്തിൽ 3-4 ദിവസം ഇതാ ഈ സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാ ചെടികൾക്കും വളം കൊടുക്കുന്നത് നമ്മുടെ അണ്ണനാണ്. അണ്ണ പേര് പറഞ്ഞ?
ഏഴുമலை,
നമ്മളെ ഏഴുമല അണ്ണൻ. അപ്പോൾ സ്ഥലം പറഞ്ഞു.
திருவண்ணாமலை மாவட்டம் செங்கம்,
അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ നാട്ടിലെല്ലാ ഇവിടെ അടുത്ത വീട്ടിലൊക്കെ എല്ലാ പണിയും ചെയ്യുന്ന അണ്ണനാണ്.
தமிழ்நாடு.
കാര്യങ്ങളുണ്ട് ഏൽപ്പിച്ചു കൊടുത്താൽ നമുക്ക് ഷോപ്പിൽ പോകാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഫുള്ളായിട്ട് കടമാന്ത്രവും വളം കൊടുക്കണമൊക്കെ അണ്ണൻ തന്നെയാണ്. വഴിക്കുള്ള ബാക്കിയുള്ള നമ്മൾ കൊണ്ടിട്ട മുട്ടത്തോട് അതുപോലെ തന്നെ പഴത്തൊലിയുടെ ഇതൊക്കെ നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷമാണ് വളമിട്ട് കൊടുക്കുന്നത്. അത് ഈ ചെടിയുടെ നേരെ കടഭാഗത്ത് മറ്റുള്ള ചപ്പ് ചവറൊക്കെ ഇടുന്നു കഴിഞ്ഞാൽ കട മഴ പെയ്ത് കഴിഞ്ഞാൽ അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നേരെ കടഭാഗത്ത് മണ്ണ് മാത്രം ഇട്ട് കൊടുക്കുക. ചുറ്റുഭാഗത്ത് ഒരു 1.5 അടി വിട്ടതിന് ശേഷമാണ് നമ്മൾ വളം കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ 1.5 അടി വിട്ടതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുവരെയുള്ള നമ്മൾ മുന്നേ കൊണ്ടിട്ട ചപ്പുണ്ടെങ്കിലും ചവറുണ്ടെങ്കിലും ഒക്കെ മാറ്റി വെക്കുക. ഇപ്പോൾ മഴക്കാലമാണ്, വേനൽക്കാലത്ത് മാത്രം നമ്മൾ ചെടിയുടെ കടയൊക്കെ അടക്കെ പൊതയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നല്ല ശുദ്ധിയായിട്ട് ഇരുന്നാലാണ് ചെടിക്ക് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഫുള്ളായിട്ട് കടക്കെടുക്കുന്ന സംഭവങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വളമിട്ട് കൊടുക്കാം. വളമിട്ട് കൊടുക്കുന്ന പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ മാതിരി ഒരു 1.5 അടി വിട്ടിട്ട് ഇതിൽ വളമിട്ട് കൊടുത്തതിന് ശേഷം റൗണ്ടായിട്ട് വളമിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പുറത്തുനിന്ന് വീണ്ടും മണ്ണ് വെട്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അല്ല ചെടിയുടെ കടക്കുന്ന നമ്മൾ മണ്ണ് ഇങ്ങോട്ട് മാറ്റുന്നില്ല. പ്രത്യേകിച്ച് നാരകച്ചെടിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ലെയർ ചെയ്തെടുത്ത തൈകളൊക്കെ ആകുമ്പോൾ വേര് ഒരുപാട് ആഴത്തിലൊന്നും പോയിട്ടുണ്ടാവില്ല. വേരൊക്കെ ഈ ചുറ്റുവട്ടം തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ചെടിയുടെ കടക്കുന്ന നമ്മൾ കുഴിയൊക്കെ ആക്കി കഴിഞ്ഞാൽ ചെടി പിന്നീട് മറിഞ്ഞു വിടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതാ ഒന്ന് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വളം കൊടുക്കണം, ഏതൊക്കെ വളം കൊടുക്കണം, എന്തൊക്കെ വളം കൊടുക്കണം നോക്കാം. ചാണകപ്പൊടിയാണ് നമ്മൾ ഏകദേശം ഒരു 5 കിലോ കൂടുതൽ ചാണകപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ 1 കിലോ നമ്മൾ കമ്പോസ്റ്റ് വളം, എല്ലാം മിക്സ് ആയിട്ടുള്ള കമ്പോസ്റ്റ് വളം ഉണ്ട് 1 കിലോ ഒരു ചെടിക്ക്. ഇതിപ്പോൾ നമ്മൾ 2 വർഷമായ നാരകത്തിനുള്ള കണക്കാക്കിയിട്ടുള്ള വളമാണ് കൊടുക്കുന്നത്. പിന്നെ ഇനി വേണ്ടത് ഒരു 1/2 കിലോ എല്ലുപൊടിയും പിന്നെ ഒരു 250 ഗ്രാം അല്ലെങ്കിൽ 100 ഗ്രാമിൽ കൂടുതൽ വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അത് രണ്ടും ഇപ്പോൾ ഞാൻ കൊണ്ടുവരാൻ പോയിട്ടുള്ളൂ, സ്റ്റോക്കില്ല. അപ്പോൾ ഇതിപ്പോൾ അത് കാണിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ കയ്യിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും 1/2 കിലോ ഇത്ര ഏകദേശം 2 വർഷമൊക്കെ ചെടികളുടെ അളവാണ് പറഞ്ഞത്. ഒരു 1/2 കിലോ എല്ലുപൊടിയും ഒരു 250 ഗ്രാം വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇവിടെ ഇപ്പോൾ ചാണകപ്പൊടി അതുപോലെ തന്നെ ഇനി 2 സംഭവങ്ങൾ വേറെയുണ്ട്. അടുത്ത കാണിച്ച മാതിരി മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. അപ്പോൾ ഇപ്പോൾ ചെടിയുടെ മഞ്ഞളിപ്പ് വരാതിരിക്കാനും നന്നായിട്ട് പച്ചപ്പുണ്ടാവാനും അതുപോലെ തന്നെ കായ്കളൊക്കെ നന്നായിട്ട് ഒരേ ലെവലിൽ വളർന്നു കിട്ടാനും ഇട്ട് കൊടുക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇത് അളവിൽ കൂടാതെ നോക്കണം. നമ്മളിപ്പോൾ ഇത്രയും വലിയ ചെടിയായതുകൊണ്ട് ഇതാ ഒരു 50 ഗ്രാം കണക്കിൽ ഈ ചെടിയുടെ ചുറ്റും ഇത് അതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഗ്നീഷ്യം സൾഫേറ്റ്, അതുപോലെ തന്നെ എപ്സം സാൾട്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുറ്റും വേര് കടഭാഗത്ത് നിന്ന് വിട്ടിട്ട് ഒരു 1.5 അടി വിട്ടതിന് ശേഷമാണ് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നേരെ കടക്ക് കൊണ്ടുപോയിട്ടല്ല. അപ്പോൾ അറിയുന്നവർക്കൊക്കെ അറിയുന്നുണ്ടാവും, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതാ ഇത്രയും ചാണകപ്പൊടി ഒരു 8 കിലോ ഒരു 5 കിലോയോളം ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ മൂലകങ്ങളും ചേർന്ന ഒരു വേറെ ജൈവവളമാണ്, മറ്റേ ഇത് കമ്പോസ്റ്റ് വളമാണ്, പാക്കറ്റ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചുറ്റും ഇട്ട് കൊടുക്കുകയാണ്. 1 കിലോ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു മരത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 സംഭവങ്ങൾ ഇട്ട് കൊടുത്തു. പിന്നെ ദാ 18 18 നമ്മൾ മിക്സായിട്ടാണ് ഇപ്പോൾ വളങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. ഇത്രയും വലിയ ചെടികളായതുകൊണ്ട് ഇതാ ഇതുവരെ ഏകദേശം ഒരു 100 ഗ്രാം അളവിൽ ഇതേപോലെ ചെടിയുടെ ചുറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി വളരാനും അതുപോലെ നന്നായി കായ പിടിക്കാനൊക്കെ മിക്സായിട്ടാണ് വളം കൊടുക്കുന്നത്. ഇതിൽ ഞാൻ എൻ്റെ ഒരു അറിവ് പ്രകാരമാണ് ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇതേ രീതിയിലാണ് മിക്സായിട്ടാണ് നമ്മൾ വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. കുറിച്ച് കൂടുതൽ അറിവുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിലാണ് കൊടുക്കുന്നത്. എന്നൊക്കെ നന്നായി ചെയ്യുന്നവർ അറിയുന്നവരുണ്ടാവും. ഇപ്പോൾ അതാ നന്നായിട്ട് ഇതാ ചെറുനാരങ്ങൊക്കെ കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റിൽ ഇനിയും പൊട്ടിച്ചെടുക്കാണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഈ മരം ഒന്ന് കത്തിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുരടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം വീണ്ടും നന്നായി പച്ചപ്പ് വരുന്നുണ്ട്. നേരത്തെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു കാട്ടിന് തീ പിടിച്ചപ്പോൾ ഈ സൈഡിലുള്ള മരങ്ങളൊക്കെ ഒന്ന് കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ വീണ്ടും പച്ചപ്പ് വന്ന് നന്നായി വളർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുല്ലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം ഇനി വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ. അപ്പോൾ ഇതാ നമ്മൾ ഇത്രയും വളമിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി ഇതിൽ ചാണകം രണ്ട് സംഭവങ്ങളും കൂടി ചേർക്കാണ്ട് എല്ലുപൊടിയും വേപ്പും ഉണ്ടാക്കും. ഇനി നമുക്കിതിനെ മണ്ണ് തട്ടി മൂടി കൊടുക്കാം. നമ്മൾ നേരത്തെ ഇപ്പം 1.5 അടി വിട്ടിട്ട് നമ്മൾ വളമിട്ട് കൊടുത്തതിൻ്റെ മുകളിൽ മണ്ണ് തട്ടി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ മുന്നേ നമ്മളിതിൽ നിന്ന് തട്ടി മാറ്റി വെച്ച മുട്ടത്തോടും ചപ്പ് ചവറൊക്കെ ഉണ്ടെങ്കിൽ ചെടിയുടെ കടക്കുന്ന് വിട്ടിട്ട് ഇതാ ഒരു 1.5 അടി വിട്ടിട്ടാണ് ഇവിടെ ഇതിൽ കയറ്റി ഇട്ട് കൊടുക്കുക. ചെടിയുടെ കടഭാഗത്തിന് നേരെ അടിയിൽ വെറും ശുദ്ധമായ മണ്ണ് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കടചീച്ചിലും മറ്റുള്ള കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ആ ഭാഗത്ത് വെറും മണ്ണ് മാത്രം ഇട്ട് കൊടുക്കുക. ഇവിടെയൊക്കെ ദാ കുറച്ച് വിട്ട് ഒരു 1.5 അടിക്ക് ശേഷം നമ്മൾ ഇതുപോലത്തെ ചപ്പും ചവറൊക്കെ കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ചെയ്യണത്. ഇതാ ചെടിയുടെ കടഭാഗത്ത് നിന്ന് വിട്ട് കുറച്ച് ഒരു 1.5 അടി വിട്ടിട്ട് നമ്മൾ ചപ്പും ചവറും മറ്റുള്ള മുന്നേ മാന്തി വെച്ച സംഭവങ്ങളൊക്കെ കയറ്റി കൊടുക്കുക. കട നേരെ അടിഭാഗത്തേക്ക് നല്ല മണ്ണ് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഏകദേശം നമ്മളൊരു എണ്ണത്തിൻ്റെ വളം കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതുപോലെ നമ്മൾ 100-200 ചെടികൾക്ക് കൂടെ വളം കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ട് ഇനി ഇതിൻ്റെ കല്ലുണ്ട് മറ്റേ അതുപോലെ കല്ല് ചെറിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയിട്ട് കൊടുത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കടഭാഗം നല്ല വൃത്തിയാക്കി ഇടുക. മഴക്കാലമാണ്, അല്ലെങ്കിൽ കടഭാഗത്ത് മറ്റേ ഫംഗസും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇനി നല്ല മണ്ണ് വെട്ടിയിട്ട് നേരെ ചെടിയുടെ കടഭാഗത്ത് ഇട്ട് കൊടുക്കുക. നല്ല മണ്ണ് വെട്ടിയിട്ട് ഇതാ കടക്കെട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ വളവും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. നേരെ ചെടിയുടെ കടഭാഗത്തിൻ്റെ അടുത്തല്ല വളം കൊടുത്തിട്ടുള്ളത്, കുറച്ച് വിട്ടിട്ടാണ്. അടി മറിഞ്ഞു വീഴുകയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ കടഭാഗത്ത് നന്നായിട്ട് കുറച്ച് മണ്ണിട്ടിട്ട് അതുപോലെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. വളം ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ കുറച്ചും കൂടി വിട്ടിട്ടാണ്. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മളിവിടെ എല്ലാ ചെടികൾക്കും ചെയ്യണത്. ഏറ്റവും കൂടുതൽ വളം കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ ചെടീനെ കെയർ ചെയ്യണതും മഴ പെയ്ത ഈ സമയത്താണ്. ഇതേ രീതിയിലാണ് നമ്മൾ അണ്ണാ മുടിഞ്ഞില്ല, ഒരു ചെടിയുടെ പണിയെല്ലാം മുടിഞ്ഞിട്ടുണ്ട്.
ആ മുടിഞ്ഞ്. ആ ഈ ഒരു സൈഡിക്ക് ഫുള്ളാ കഴിഞ്ഞ് വളമിട്ട് ഇത് മണ്ണിട്ട് എല്ലാം മൂടി.
അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെടിയുടെ ഏകദേശത്തിലുള്ള സംഭവങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഡൗട്ടായിട്ട് ചോദിച്ചിരുന്നു നാരകത്തിന് എന്താ വളം കൊടുക്കുക, എപ്പോഴാണ് വളം കൊടുക്കുക എന്നുള്ളത്. ഒരു സമയത്ത് വളം കൊടുക്കണ ഒരു സംഭവമാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത്. മഴ പെയ്ത് ഇനി നമ്മൾ മഴ പോകുന്നതിന് മുന്നേ ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് വർഷക്കാലത്തിൻ്റെ ലാസ്റ്റ് ഇതുപോലെ ഒന്ന് വളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണിക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ ലിക്വിഡായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏകദേശം നിങ്ങൾ അപ്പോൾ ചെറിയ ഡൗട്ടൊക്കെ മാറി കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അത് കണ്ടിട്ട് ലൈക്ക് കൊടുക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണുമ്പോഴേക്കും അണ്ണാ ബായ്.
ഓക്കെ, ബായ്.